നമസ്തേ. നാലാമത്തെ ലീഡർഷിപ്പ് സ്റ്റൈലാണ് ഡെമോക്രാറ്റിക് സ്റ്റൈൽ. പേര് പോലെ തന്നെ ജനാധിപത്യപരമായി പെരുമാറുന്ന ഒരു മികച്ച ഒരു സ്റ്റൈലാണ് ഡെമോക്രാറ്റിക് സ്റ്റൈൽ. തൻ്റെ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളുടെ, അതുപോലെ തന്നെ തൻ്റെ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരുടെയൊക്കെ അഭിപ്രായം എടുത്തുകൊണ്ട് അതിൽ ഭൂരിപക്ഷ തീരുമാനപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്റ്റൈലാണ് ഡെമോക്രാറ്റിക് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇതൊരു മികച്ച ഒരു സ്റ്റൈലാണെങ്കിലും ചില അപകടങ്ങളുണ്ട്. അതായത് ഭൂരിപക്ഷം വളരെ മോശമായ ആൾക്കാരാണെങ്കിൽ അത് അപകടത്തിൽ ചെന്ന് ചാടിക്കും. ജനാധിപത്യപരമായി ഇത് കുറച്ച് നല്ലതാണെങ്കിലും ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങൾ എന്നിവയിലൊക്കെ ഇത് ചിലപ്പോൾ അപകടത്തിൽ കൊണ്ടെത്തിക്കാം. പക്ഷേ കൂടെയുള്ള ടീം അംഗങ്ങൾ മികച്ചതാണെങ്കിൽ ഏറ്റവും മികച്ച മാർഗവുമാണ് ഇത്. ഇനി നമുക്ക് നാലാമത്തെ ഡെമോക്രാറ്റിക് സ്റ്റൈൽ മനസ്സിലാക്കി അഞ്ചാമത്തെ സ്റ്റൈൽ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം. Thank you.